Christian Brethren Gospel Ministry YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അന്യഗ്രഹ ജീവികളും അന്യഗ്രഹങ്ങളിൽ ജീവൻ്റെ സാന്നിധ്യമുണ്ടോ ഇത്യാദി ചില സംശയങ്ങൾ ദൂരീകരിക്കുവാൻ തക്കവണ്ണം ഒരഭിമുഖ സംഭാഷണമാണ് പ്രേക്ഷകർക്കായി ഞങ്ങൾ പങ്കുവയ്ക്കുന്നത്. നമുക്കിന്ന് ലഭിച്ചിരിക്കുന്ന അതിഥി PA Peter Kottayam നമ്മോടൊപ്പമുണ്ട്. അദ്ദേഹം നമ്മുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്നതാണ്. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: അന്യഗ്രഹങ്ങളിൽ ഭൂമിയിലല്ലാതെ സൗരയൂഥത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നതും ഉൾപ്പെടാത്തതുമായ നിരവധി ഗ്രഹങ്ങളുണ്ട്. ഇതിലൊക്കെ ജീവൻ്റെ അംശവും ജീവൻ്റെ സാന്നിധ്യമൊക്കെ കണ്ടെത്താൻ പോകുന്നു, കണ്ടെത്തിയിട്ടുണ്ട്. ഇങ്ങനെ ദുരൂഹമായ ഒരുപാട് വാർത്തകൾ നമ്മുടെ മധ്യേ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെപ്പറ്റി, ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്നൊന്ന് വിശദീകരിക്കാമോ?
ഈ വിഷയം ഇന്ന് വളരെയധികം തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന ഒരു വിഷയമാണ്. ഇന്ന് അനേകർ വിശ്വസിക്കുന്നത് അന്യഗ്രഹങ്ങളിൽ ജീവികളുണ്ട്, അന്യഗ്രഹ ജീവികളുണ്ട്, മറ്റു ഗ്രഹങ്ങൾ ജീവൻ്റെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട് എന്നാണെന്ന് പലരും വിശ്വസിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നത്. എന്നാൽ ആധികാരികമായിട്ട് ഈ വിഷയം പഠിക്കുമ്പോൾ പ്രധാനമായും നമ്മുടെ സൗരയൂഥം, സൂര്യൻ ഉൾപ്പെടുന്ന 8 ഗ്രഹങ്ങൾ സൂര്യന് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സൗരയൂഥം, ഈ സൗരയൂഥത്തിലെ ഗ്രഹങ്ങളുടെ പഠനങ്ങൾ ഇന്ന് അനവധിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ യഥാർത്ഥ പഠന റിപ്പോർട്ടുകൾ ഇന്ന് നമ്മുടെ മുമ്പിലുണ്ട്. ആ പഠന റിപ്പോർട്ടുകൾ അവലോകനം ചെയ്യുമ്പോൾ ഈ 8 ഗ്രഹങ്ങളിലും ഇന്ന് ജീവികളുടെ സാന്നിധ്യം കണ്ടെത്തിയിട്ടില്ല. ഇതാണ് പ്രാഥമികമായി എനിക്ക് ആ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത്.
ഇനി എന്തുകൊണ്ടാണ് മറ്റ് ഗ്രഹങ്ങളിൽ ജീവജാലങ്ങൾക്ക് വാസയോഗ്യമല്ല എന്ന് ഒരു നിഗമനത്തിലെത്താൻ കാരണം?
ഇന്ന് ശാസ്ത്രം ആ വിഷയത്തെക്കുറിച്ച് അനവധി പഠനങ്ങൾ ഇന്ന് നടത്തുന്നുണ്ട്. പ്രധാനമായിട്ടും സൗരയൂഥത്തിലെ 8 ഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ അതിൽ സൂര്യനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നതാണ് ബുധൻ അല്ലെങ്കിൽ മെർക്കുറി എന്ന് പറയുന്ന ഗ്രഹം. ഈ ഗ്രഹത്തിൻ്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കുമ്പോൾ അവിടുത്തെ കാലാവസ്ഥ അല്ലെങ്കിൽ ഊഷ്മാവെന്ന് പറയുന്നത് വളരെ തീവ്രമാണ്.
നമുക്കറിയാം, സൂര്യനോട് അടുത്ത് നിൽക്കുന്നത് കൊണ്ട് ഈ സൂര്യൻ്റെ റേഡിയേഷൻ, അണുവികിരണങ്ങൾ എളുപ്പത്തിൽ ഈ മെർക്കുറി എന്ന ഗ്രഹത്തിലേക്ക് വരുന്നുണ്ട്. അത് ജീവന് തടസ്സമാണ്. അതുപോലെ തന്നെ അവിടുത്തെ ഊഷ്മാവെന്ന് പറയുന്നത് 430 ഡിഗ്രി സെൽഷ്യസ് ആണ്. നമുക്കറിയാം, നമ്മുടെ ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ 35 ഡിഗ്രി സെൽഷ്യസ് മുകളിലേക്ക് വരുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടാണ്. കഴിഞ്ഞ മാസം നമുക്കറിയാം, നമ്മൾ 47 ഡിഗ്രി വരെ ചൂട് നമ്മൾ അനുഭവിച്ചതാണ്. അത് നമുക്ക് സഹിക്കാൻ പറ്റുന്നതല്ല. അപ്പോൾ ഇവിടെ 430 ഡിഗ്രി സെൽഷ്യസ് ആണ് ഈ മെർക്കുറി എന്ന് പറയുന്ന ബുധൻ്റെ അന്തരീക്ഷ ഊഷ്മാവ്. അപ്പോൾ ഒരു തരത്തിലും അവിടെ മനുഷ്യനോ അല്ലെങ്കിൽ അന്യഗ്രഹ ജീവികൾക്കോ ഏതെങ്കിലും ഒരു ജീവിക്കോ ജീവിക്കുവാൻ സാധിക്കില്ല. അവിടെ രാത്രിയിലുള്ള കാലാവസ്ഥയെക്കുറിച്ച് പഠിക്കുമ്പോൾ അവിടെ -150 ഡിഗ്രിയാണ്. -150 ഡിഗ്രി. നമുക്കിവിടെ മൈനസ് ഒരു 2-3 ഡിഗ്രി പോലും ഇവിടെ നമുക്ക് സഹിക്കാൻ പറ്റുന്നതല്ല. ഇപ്പം മൂന്നാറൊക്കെ -3, 4, 7 ഡിഗ്രിയൊക്കെ വരുന്നതാണ്. അത് തന്നെ നമുക്ക് പാടാണ്. അപ്പോൾ -180 ഡിഗ്രി വരുന്ന കാലാവസ്ഥ തണുപ്പിൽ പകൽ അതിതീവ്രമായ 430 ഡിഗ്രി സെൽഷ്യസ് വരുന്ന ചൂടിൽ ഒരിക്കലും ഒരു ജീവനോ അന്യഗ്രഹ ജീവികൾക്കോ നിലനിൽക്കാൻ സാധിക്കില്ല. അതാണ് ബുധൻ്റെ അവസ്ഥ. രണ്ടാമത്തെ ഗ്രഹമാണ് അവിടെ ശുക്രൻ. നമ്മൾ വീനസ് എന്ന് പറയുന്ന ശുക്രൻ. ശുക്രൻ്റെ അവസ്ഥ ഇത് തന്നെയാണ്. അവിടുത്തെ കാലാവസ്ഥ 475 ഡിഗ്രി സെൽഷ്യസ് ആണ്. പകൽ കാലാവസ്ഥ എന്ന് പറയുന്നത്, ചൂടെന്ന് പറയുന്നത് 475. രാത്രി അതിശൈത്യമാണ് അവിടെ ഉള്ളത്. മാത്രമല്ല അവിടെ വിഷമയമായ അന്തരീക്ഷമാണ്. പല റേഡിയേഷനും ഉണ്ടാകുന്നതുകൊണ്ട് വാതകങ്ങളുണ്ട്, അത് വിഷം വമിക്കുന്നതാണ്. അതുകൊണ്ടൊരു ജീവിക്ക് അവിടെ നിലനിൽക്കുവാനായിട്ട് ഈ ശുക്രനിലും സാധിക്കുകയില്ല. സൗരയൂഥത്തിലെ മറ്റൊരു പ്രധാന ഗ്രഹമാണ് ചൊവ്വ എന്ന് പറയുന്ന മാഴ്സ്. ഏറ്റവും കൂടുതൽ പര്യവേഷണം നടക്കുന്ന ഒരു ഗ്രഹമാണ്. നമ്മളിത് പറയുമ്പോൾ അമേരിക്കയുടെ റോവർ അവിടെ ചുറ്റിത്തിരികയാണ് വെള്ളം കണ്ടെത്താനും ജീവികളെ കണ്ടെത്താനും. ഏറ്റവും കൂടുതൽ പഠനം നടക്കുന്ന ഒരു ഗ്രഹമാണ് ചൊവ്വ. പക്ഷേ ഈ ചൊവ്വയുടെ അവസ്ഥയെന്ന് പറയുന്നതും ഇത് തന്നെയാണ്. കാരണം 220 ഡിഗ്രി സെൽഷ്യസ് ആണ് അവിടുത്തെ പകൽ താപനില. രാത്രി ആയി കഴിയുമ്പോൾ അവിടുത്തെ തണുപ്പെന്ന് പറയുന്നത് -100-ലേക്ക് വരും, 100 ഡിഗ്രി സെൽഷ്യസിലേക്ക് വരും. അപ്പോൾ ഇത് ഈ കാലാവസ്ഥയിൽ ഒരിക്കൽ പോലും നമുക്ക് അവിടെ ഒരു ജീവിക്ക് ജീവിക്കുവാൻ സാധ്യമല്ലെന്നാണ് ശാസ്ത്രകാരന്മാർ വളരെയധികം സമ്മതിക്കുന്നത്. അപ്പോൾ തന്നെ അവർ വേറൊരു കാര്യം കൂടി പറഞ്ഞു. ചൊവ്വയിൽ കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ജീവൻ ഉണ്ടായിരുന്നു, ജലമുണ്ടായിരുന്നു, ജലത്തിൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നു, നദികൾ ഒഴുകിയതായ ചാലുകളുണ്ട്.
പക്ഷേ ഇപ്പോൾ അവരുടെ പഠനത്തിൽ അവർ പറയുന്നത് അങ്ങനെ ഒരു ജലസാന്നിധ്യം ഉണ്ടായതിന് യാതൊരു തെളിവും കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല. ഈ ജലമെല്ലാം നേരത്തെ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ജലമെല്ലാം എവിടെ പോയി എന്ന് പറഞ്ഞാൽ പറയാൻ പോലും ഞങ്ങൾക്ക് കഴിയുന്നില്ല, കണ്ടെത്താൻ കഴിയുന്നില്ലെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ചൊവ്വയിലും സാന്നിധ്യമില്ല. അടുത്തൊരു പ്രധാന ഗ്രഹമാണ് വ്യാഴം. മറ്റു ഗ്രഹങ്ങളെ അപേക്ഷിച്ച് സൂര്യൻ കഴിഞ്ഞാൽ സൗരയൂഥത്തിലെ വലിപ്പമുള്ള ഗ്രഹമാണ് വ്യാഴം. ഈ വ്യാഴത്തിനൊരു പ്രത്യേകത, വ്യാഴത്തിൽ മണ്ണില്ല. അതൊരു വാതക ഗ്രഹമാണ്. ഹീലിയം, ഹൈഡ്രജൻ മുതലായ വാതകങ്ങൾ നിറഞ്ഞിരിക്കുന്ന ഒരു വാതക ഗ്രഹമാണ്. അപ്പോൾ നമ്മൾ മുകളിൽ നിന്ന് ഭൂമിയിലേക്ക് താഴോട്ട് ഒരു ആൾ ലാൻഡ് ചെയ്യുമ്പോൾ ഭൂമി ഉള്ളത് കൊണ്ട് നമുക്കവിടെ നിൽക്കാൻ കഴിയുന്നു. നേരെ മറിച്ച് ചന്ദ്രനിലേക്ക് ഇറങ്ങിയാൽ അങ്ങ് പോകും. കാരണം വ്യാഴത്തിലേക്ക് ഇറങ്ങിയാൽ അവിടെ മണ്ണില്ല, അവിടെ വാതകമാണ്. അപ്പോൾ വാതകം നിറഞ്ഞു നിൽക്കുന്ന മണ്ണില്ലാത്ത ഒരു സ്ഥലത്ത് ജീവൻ ഉണ്ടാകുകയില്ല. കാരണം ജീവൻ്റെ നിലനിൽപ്പിന് പ്രധാന ഘടകം മണ്ണാണ്. അപ്പോൾ ഇതാണ് പൊതുവെ നമ്മുടെ സൗരയൂഥത്തിലെ നമ്മുടെ ഗ്രഹങ്ങളുടെ അവസ്ഥ. ഈ 8 ഗ്രഹങ്ങളിലും ഭൂമി ഒഴികെ 8 ഗ്രഹങ്ങളിലും ജീവനില്ല, അന്യഗ്രഹ ജീവിയുടെ സാന്നിധ്യവും കണ്ടെത്തിയിട്ടില്ല എന്നാണ് ശാസ്ത്രം എന്ന് ഔദ്യോഗികമായി പറഞ്ഞിരിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ ബൈബിള് ആരംഭിക്കുന്നത് തന്നെ ഭൂമിയുടെ ഉൽപ്പത്തിയും ജീവജാലങ്ങളുടെ സൃഷ്ടിയും അതോടൊപ്പം തന്നെ മനുഷ്യൻ്റെ സൃഷ്ടിയും എല്ലാ ജീവജാലങ്ങൾക്കും ഈ ഭൂമിയിൽ ജീവിക്കുവാനുള്ള അതാതിനനുസൃതമായ കാലാവസ്ഥയും എല്ലാ ക്രമീകരണങ്ങളും ദൈവം ചെയ്തിരിക്കുന്നു എന്നാണ് ബൈബിളിൽ പറയുന്നത്.
അതെ,
ഈ ഒരു ക്രമീകരണത്തിൽ തന്നെ മുന്നോട്ട് പോകും എന്ന് നമുക്ക് വിശ്വസിക്കാമോ? അതോ ഇനി ഏതെങ്കിലും പുതിയ ക്രമീകരണങ്ങൾ മറ്റ് ഗ്രഹങ്ങളിൽ ഉണ്ടാകാൻ ഏതെങ്കിലും സാധ്യതയുണ്ടോ?
നമ്മൾ ആ സാധ്യതയും ഇന്ന് ശാസ്ത്രം വളരെയധികം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭൂമി വിട്ടിട്ട് അവർ സൗരയൂഥം കഴിഞ്ഞ് അടുത്ത ഗാലക്സിയിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സൗരയൂഥത്തിൽ ഏതാണ്ട് തെളിഞ്ഞു, നമുക്ക് ജീവൻ്റെ സാന്നിധ്യം കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ മഞ്ഞുപാളികളുണ്ട്, ജലസാന്നിധ്യമുണ്ട്. ജലമെന്ന് പറയുന്ന മറ്റൊരവസ്ഥയിൽ മഞ്ഞുപാളികളായിട്ട് അവിടെ ഉണ്ട്. ചൊവ്വയിലൊക്കെ മഞ്ഞുപാളികളുണ്ട് അതിൻ്റെ ധ്രുവപ്രദേശങ്ങളിൽ. എന്നാൽ മറ്റ് ഗ്രഹങ്ങളിലേക്ക് നമ്മൾ മറ്റ് ഗാലക്സികളിലേക്ക് പോകുന്നതിനുള്ളൊരു വലിയ തടസ്സമുണ്ട്. ആ തടസ്സമെന്ന് പറയുന്നത് ഇപ്പോൾ സൂര്യനും ഭൂമിയും തമ്മിലുള്ള അകലം നമ്മൾ കണക്കാക്കുമ്പോഴാണത് ഇത്രയും ദുരൂഹമായിട്ടുള്ള ഒരു സാഹചര്യമുണ്ടെന്ന് മനസ്സിലാക്കുന്നത്. ഭൂമിയിൽ നിന്ന് സൂര്യൻ്റെ ദൂരമെന്ന് പറയുന്നത് 15 കോടി കിലോമീറ്ററാണ്. 15 കോടി കിലോമീറ്റർ. അപ്പോൾ 15 കോടി കിലോമീറ്റർ ഈ സൗരയൂഥത്തിൻ്റെ ഒരു ഗ്രഹം, രണ്ട് ഗ്രഹങ്ങൾ തമ്മിലുള്ള സൂര്യനും ഭൂമിയും തമ്മിലുള്ള വ്യത്യാസം അത്രയുമുണ്ട്. അതിനപ്പുറത്താണ് ഈ ഗാലക്സി സ്ഥിതി ചെയ്യുന്നത്. അത് കോടിക്കണക്കിന് പ്രകാശവർഷം അപ്പുറത്താണ് സ്ഥിതി ചെയ്യുന്നത്. മനുഷ്യൻ്റെ കണ്ടുപിടുത്തങ്ങൾ ഇതുവരെയും അങ്ങോട്ടേക്ക് എത്തിയിട്ടില്ല. മാത്രമല്ല, അത്രയും പ്രകാശ വർഷം അപ്പുറത്തുള്ളതായ ഒരു ഗാലക്സിയിലേക്ക് നമുക്കൊരു പേടകം അയക്കുക എന്ന് പറയുന്നത് സാധിക്കുകയില്ല. അതിനവർ പ്രധാനമായും പറയുന്നത് അവിടെ റേഡിയോ തരംഗങ്ങൾ പ്രവർത്തിക്കുകയില്ല. അപ്പം നമുക്ക് വേണമെങ്കിൽ ശുഭാപ്തി വിശ്വാസത്തോടെ നാളെ നോക്കാം, മറ്റൊരു ഗ്രഹത്തിൽ ജീവൻ കണ്ടുപിടിക്കാം എന്നൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. അതിന് തെറ്റൊന്നുമില്ല, കാരണം ദൈവം മനുഷ്യന് ബുദ്ധി കൊടുത്തിട്ടുണ്ട് അതൊക്കെ കണ്ടുപിടിക്കാൻ. പക്ഷേ നമ്മുടെ പരിമിതി എന്ന് പറയുന്നത് നമ്മുടെ സൗരയൂഥം വിട്ടു കഴിഞ്ഞാൽ കോടിക്കണക്കിന് പ്രകാശവർഷം അപ്പുറേ സ്ഥിതി ചെയ്യുന്ന ഗാലക്സികളിലോ അവിടെ ഗ്രഹമുണ്ടെങ്കിലോ അവിടെ പോയി പഠനം നടത്തുവാൻ നിലവിൽ മനുഷ്യന് സാധിക്കുകയില്ല. അതുകൊണ്ട് അന്യഗ്രഹ ജീവികളെ കണ്ടെത്തുവാനുള്ള സാധ്യതകൾ അവിടെ ഇല്ല.
ഒരു ചോദ്യം കൂടെ ചോദിക്കാമെന്ന് താല്പര്യപ്പെടുന്നു. അതായത് അന്യഗ്രഹങ്ങളിൽ നിന്നും ചില ജീവികൾ ഭൂമിയിലുള്ള മനുഷ്യരുമായിട്ട് സമ്പർക്കം പുലർത്തുന്നു, സംസാരിക്കുന്നത് കേൾക്കുന്നു, ഇങ്ങനെയുള്ള ചില ദുരൂഹ വാർത്തകളും നമ്മുടെ ഇടയിൽ പരക്കുന്നുണ്ട്.
അതെ, ഇത് വാസ്തവത്തിൽ നാസ ഒരു പഠനം നടത്തിയതിൽ അവർക്കും ഇങ്ങനൊരു സംശയം വന്നു. അവരുടെ ഒരു മിഷൻ ഇങ്ങനെയാണ്, ജൂണോ സ്പേസ് പ്രോബ് എന്നും പറഞ്ഞ് ജൂപ്പിറ്ററിനെ അഥവാ ജൂപ്പിറ്ററിൻ്റെ ഉപഗ്രഹമായ കലിസ്റ്റോയിൽ ഒരു പഠനം നടത്തി. കാരണം ജൂപ്പിറ്റർ വ്യാഴത്തിൻ്റെ അകത്തേക്ക് ഇറങ്ങാൻ പറ്റിയില്ലെന്ന് ഞാൻ ആദ്യം പറഞ്ഞു. അതൊരു വാതക ഗ്രഹമാണ്. കാരണം വാതകമായതുകൊണ്ട് അങ്ങോട്ടേക്ക് അടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിനൊരു 4 പ്രധാന ഉപഗ്രഹങ്ങളുണ്ട്. അതിലൊന്നാണ് കലിസ്റ്റോ എന്ന് പറയുന്നതായ ഉപഗ്രഹം. ഈ ഉപഗ്രഹത്തിൽ ഐസ് പാളികളുണ്ട്, ജലസാന്നിധ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവർ അങ്ങോട്ടേക്ക് അമേരിക്ക നാസ അവിടെ ഒരു പേടകമിറക്കി. പേടകമിറക്കി അവർ പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് റേഡിയോ തരംഗങ്ങൾ ഈ പേടകത്തിലെ ആൻറ്റീനകൾ സ്വീകരിച്ചു. അപ്പം പേടകത്തിലേക്ക് ഈ റേഡിയോ തരംഗങ്ങൾ വന്ന് ഭൂമിയിൽ ഗ്രൗണ്ട് ലാബിൽ അവർ പഠനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ റേഡിയോ തരംഗങ്ങൾ വരുന്നു. അവർക്ക് വളരെ കൗതുകമായിട്ട് അവർ വളരെ താല്പര്യത്തോടെ വീക്ഷിച്ചു. അപ്പോൾ അവരാദ്യം ഒരു നിഗമനത്തിലേക്ക് എത്തിയത് അന്യഗ്രഹത്തിലെ ഏതോ ഒരു ജീവി വിടുന്ന അല്ലെങ്കിൽ അവിടെ നിന്ന് വരുന്ന ജീവികൾ പുറപ്പെടുവിക്കുന്ന റേഡിയോ തരംഗങ്ങളാണെന്നാണ് അവർ ആദ്യം കരുതിയത്. അപ്പോൾ അങ്ങനെ അവർ ആദ്യം വിചാരിച്ചു അവിടെ അന്യഗ്രഹ ജീവിയുണ്ട്, അല്ലെ മറ്റൊരു കുറേ ഒരു ജീവി സമൂഹമുണ്ട്, നമ്മളെക്കാൾ ഉന്നതമായ ബുദ്ധിയുള്ള ഉന്നതമായ, ഇന്നത്തെ അവർ പറയുന്നത് ഭൂമിയിലെ വൈഫൈ തരംഗത്തിന് തുല്യമായ തരംഗമാണത്. അപ്പോൾ വൈഫൈ തരംഗം നമുക്കറിയാം ഇവിടെ കണ്ടെത്തിയത് വളരെയധികം പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ അങ്ങനെ കണ്ടുപിടിക്കാൻ കഴിവുള്ളതായ ജീവി സമൂഹങ്ങൾ അവിടെ ഉണ്ടെന്ന് ഇവർ ആദ്യം ഒരു നിഗമനത്തിലെത്തിച്ചേർന്നു. പിന്നെയാണ് അവർക്ക് മനസ്സിലായത് ഇത് വാസ്തവത്തിൽ അതല്ല. കാരണം ഈ കലിസ്റ്റോയ്ക്ക് വളരെ ശക്തമായ കാന്തിക മണ്ഡലമുണ്ട്. ഈ കാന്തിക മണ്ഡലമുള്ളതായ വ്യാഴത്തിൻ്റെ ഉപഗ്രഹം ഈ വ്യാഴത്തിൻ്റെ ഓർബിറ്റിലൂടെ അതിൻ്റെ കാന്തിക മണ്ഡലത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ വ്യാഴത്തിൻ്റെ കാന്തിക മണ്ഡലവും ഇതിൻ്റെ കാന്തിക മണ്ഡലവും തമ്മിൽ പ്രതിപ്രവർത്തിച്ചുണ്ടായതായ റേഡിയോ തരംഗങ്ങളാണ് ഈ ഭൂമിയിൽ ഈ നാസയുടെ സ്റ്റേഷനിൽ ലഭിച്ചത്. അപ്പോഴാണ് അവർ കണ്ടെത്തിയത് ഇത് ശരിക്കു പറഞ്ഞാൽ അന്യഗ്രഹ ജീവി അല്ല, ഈ കാന്തിക മണ്ഡലങ്ങൾ തമ്മിൽ പ്രതിപ്രവർത്തിച്ചപ്പോൾ ഉണ്ടായതായ റേഡിയോ തരംഗങ്ങളാണ്. അപ്പോൾ അവിടെയും കലിസ്റ്റോയിൽ ഒത്തിരി സാധ്യതയുണ്ട്. കാരണം അവിടെ ജലസാന്നിധ്യം, മഞ്ഞുപാളികളുണ്ട്. സമുദ്രം, നമ്മുടെ ഭൂമിയിലെ സമുദ്രത്തിൽ ഉൾക്കൊള്ളുന്നതിനേക്കാൾ അധികമായ ജലം അവിടെ ഉണ്ട്. ജലം മഞ്ഞിൻ്റെ അവസ്ഥ, അതായത് ഐസ് പാളികളുടെ അടിസ്ഥാനത്തിൽ അവിടെ ഉണ്ടെന്നാണ് പറയുന്നത്, കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് താല്പര്യത്തോടെ അവരത് പരിശോധിച്ചു ജീവനുണ്ടോ എന്ന്. പക്ഷേ അവിടെ ജീവനില്ല. ഈ തരംഗങ്ങൾ ലഭിച്ചത് ഈ വൈദ്യുത കാന്തിക മണ്ഡലങ്ങൾ തമ്മിൽ അതിൻ്റെ സഞ്ചാരപഥത്തിലൂടെ വ്യാഴത്തിൻ്റെ അടുത്തുകൂടി ഈ കലിസ്റ്റോ കടന്നുപോയപ്പോൾ ഉണ്ടായ റേഡിയോ തരംഗങ്ങളാണ്. അപ്പോൾ അവിടെയും സാധ്യതകൾ മങ്ങി. അതുകൊണ്ട് നിലവിൽ ഇന്ന് ഉള്ള പഠനത്തിന് ആധികാരികമായ നാസയുടെയും യൂറോപ്യൻ യൂണിയൻ്റെയും ജപ്പാനുണ്ട്, റഷ്യയുടെ കൂടെ ഇവിടെയൊക്കെ ഈ പഠനം നടത്തുന്നുണ്ട്. ഇവിടെ എല്ലാം പഠനം ഇന്ന് സമർത്ഥിക്കുന്നത് ജീവൻ ഇതുവരെയും അന്യഗ്രഹത്തിൽ ഭൂമി ഒഴികെ കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഒരു അന്യഗ്രഹത്തിലുള്ള ഒരു ആത്മാവിന് ഭൂമിയിലുള്ള ഒരു ആത്മാവുമായിട്ട് സമ്മതിക്കാൻ കഴിയുന്നത്? ഗ്രഹജീവി ഇല്ലെങ്കിൽ പിന്നെ അതിന് സാധ്യമല്ല. അപ്പം ഇതൊക്കെ ഇന്ന് നമ്മുടെ വളരെ സങ്കല്പങ്ങളാണ്. എന്നാൽ ദൈവവചനമായ ബൈബിൾ വളരെ ആധികാരികമായിട്ടൊരു കാര്യം പറയുന്നു. അതാണ് നമ്മളുടെ വിശ്വാസവും അതാണ് ശരിയും. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 20-ാം വാക്യത്തിൽ അവിടെ പറയുന്നത്, ജലത്തിൽ ജീവികളുണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. ആദ്യമായിട്ട് ജലത്തിലാണ് ജീവികളുണ്ടായത്. ശാസ്ത്രം അത് തന്നെ പറയുന്നത്. പക്ഷെ അവർ പറയുന്നത് ഏകകോശ ജീവി ഉണ്ടായെന്നാണ്. എന്നാൽ അങ്ങനെയല്ല. ഒരു ഏകകോശ ജീവി ബഹുകോശ ജീവിയായിട്ട് പരിണമിച്ച് ഒരു ജീവി ഉണ്ടാകുകയില്ല. കാരണം ഒരു ജീവൽ പ്രക്രിയ ആരംഭിക്കണമെങ്കിൽ മറ്റൊരു ജീവൽ പ്രക്രിയയ്ക്ക് സാധിക്കൂ. അല്ലാതെ ഹീലിയവും ഹൈഡ്രജനും ഓക്സിജനും മൂലകങ്ങളും വാതകങ്ങളെല്ലാം ഒരു പ്രത്യേക കാലാവസ്ഥയിൽ കൂടിച്ചേർന്ന് ഒരു ജീവൻ ഉണ്ടാകുമെന്ന് പറയുന്നത് നമുക്ക് ബുദ്ധിക്കപ്പുറമായിട്ടുള്ളൊരു കാര്യമാണ്. എന്നാൽ ജീവനുള്ള ഒരു ദൈവം, ഒരു സൃഷ്ടാവ് ഇവയെ സൃഷ്ടിച്ചു എന്ന് പറയുന്നത് അത് വിശ്വസനീയവും യുക്തിക്ക് നിരക്കുന്നതുമാണ്. അതാണ് ബൈബിളിൽ പറയുന്നത്. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 20-ാം വാക്യത്തിൽ പറയുന്നത്, ദൈവം ആദ്യമായിട്ട് ജീവികളെയാണ് സൃഷ്ടിച്ചത്. അതായത് സമുദ്രത്തിൽ കാണുന്ന, ജലത്തിൽ കാണുന്ന സർവ്വജീവികളെയും മത്സ്യങ്ങളെയും എല്ലാ ജീവികളെയും ദൈവം സൃഷ്ടിച്ചു, അവിടെ ആക്കി. ആ ജീവികളാണ് ഇന്ന് നമ്മുടെ ഭൂമിയിൽ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നമ്മൾ അവസാനിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്, ഒരിക്കൽ പോലും ദൈവത്തിൻ്റെ സൃഷ്ടിപരമായ കാര്യങ്ങളിൽ മനുഷ്യൻ്റെ ബുദ്ധിക്ക് അതിനെ തെറ്റാന്ന് തെളിയിക്കുവാനായിട്ട് സാധിക്കുകയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഇന്ന് തെളിയിച്ചേനെ, പക്ഷെ നടന്നിട്ടില്ല. ഭാവിയിൽ പഠനങ്ങൾ നടത്തട്ടെ, നമ്മളതിനെ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ സർവശക്തനായൊരു ദൈവമുണ്ടെന്നും അവനാണ് ഈ ജീവികളെയും ജീവവർഗങ്ങളെയും നമ്മളെയും എല്ലാം സൃഷ്ടിച്ചതെന്നും ബൈബിൾ സംശയലേശമന്യേ പറയുന്നു. അതിനെ നമുക്ക് നിശ്ചയമായിട്ടും വിശ്വസിക്കാം, അവിശ്വസിക്കേണ്ടതായ കാര്യമില്ല. കാരണം നിരവധി തെളിവുകൾ നമുക്ക് നൽകുന്നുണ്ട്. അതുകൊണ്ട് ഭൂമിയിൽ മാത്രമാണ് ഇപ്പോൾ ജീവനുള്ളതും ഭൂമിയിൽ മാത്രമാണ് എല്ലാം ഒത്തിണങ്ങിയതായ കാലാവസ്ഥയും മനുഷ്യനും ജീവികൾക്കും സസ്യങ്ങൾക്കും വളരുവാനും ജീവിക്കുവാനും യോജ്യമായ എല്ലാ ഘടകങ്ങളും ഉള്ള പ്രപഞ്ചത്തിലെ ഒരേ ഒരു ഗ്രഹം അത് ഭൂമിയാണ്. അത് ദൈവം സൃഷ്ടിച്ചത് കൊണ്ടാണ് അത് എല്ലാ കാര്യങ്ങളും ഒത്തിണങ്ങിയത്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, ദൈവത്തിൻ്റെ സൃഷ്ടിയായ ഈ ഭൂമിയും ഭൂമിയിലെ മനുഷ്യനും എല്ലാം തന്നെ ദൈവത്തിൻ്റെ കൽപ്പനയുടെ അടിസ്ഥാനത്തിലാണ് ഉണ്ടായതും. നമ്മളതുകൊണ്ട് മനുഷ്യർ ദൈവത്തെ മാനിക്കണം, അവനെ ആദരിക്കണമെന്നത് പ്രധാനപ്പെട്ടതായ ഒരു ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ഇതിൻ്റെ എല്ലാം സൃഷ്ടാവും കാരണഭൂതനുമായ സ്നേഹവാനായ ദൈവത്തെ വിശ്വസിക്കുവാനും ആശ്രയിക്കുവാനും നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഞങ്ങൾ പറയുന്നു.
താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾക്ക് നന്ദി. പ്രേക്ഷകരോടായിട്ട് ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് മറുപടി നൽകുന്നതായിരിക്കും. ഏവർക്കും നന്ദി.